പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ കർത്താവിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് 217-ാമത്തെ ദിവസം. ഇന്ന് ഞാൻ വായിക്കുന്ന വചനഭാഗങ്ങൾ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അധ്യായങ്ങൾ 55ഉം 56ഉം, എസെക്കിയേൽ പ്രവചനം അധ്യായം 16, സുഭാഷിതങ്ങൾ അധ്യായം 13, വാക്യങ്ങൾ 1 മുതൽ 4 വരെ. POC മലയാളം ബൈബിൾ പുറത്തിറക്കിയ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്ന് ഞാൻ വായിക്കുന്നു. നമുക്ക് ഒരുമിച്ച് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം 55. ജീവൻ്റെ ഉറവ. ഓ ദാഹാർത്തരെ, നിങ്ങളെല്ലാം ജലാശയത്തിലേക്ക് വരുവിൻ. നിർധനരെ വന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. വന്ന് പണം കൂടാതെ സൗജന്യമായി വീഞ്ഞും പാലും വാങ്ങിക്കൊള്ളുവിൻ. ആഹാരത്തിനു വേണ്ടിയല്ലാതെ നിങ്ങൾ എന്തിന് പണം മുടക്കുന്നു? സംതൃപ്തിക്ക് വേണ്ടിയല്ലാതെ നിങ്ങൾ അധ്വാനിക്കുന്നതെന്തിന്? എന്നെ ശ്രദ്ധിച്ച് കേൾക്കുവിൻ. നിങ്ങൾ നല്ലത് ഭക്ഷിക്കുവിൻ. അങ്ങനെ നിങ്ങൾ വിശിഷ്ടഭോജ്യം ആസ്വദിക്കട്ടെ. നിങ്ങൾ ചെവിചായ്ച്ച് എൻ്റെ അടുക്കൽ വരുവിൻ. നിങ്ങൾ കേൾക്കുവിൻ, എങ്കിൽ നിങ്ങൾ ജീവിക്കുകയും നിങ്ങളുമായി ശാശ്വതമായ ഒരു ഉടമ്പടിയിൽ ഞാൻ ഏർപ്പെടുകയും ചെയ്യും. ഇത് ദാവീദിനോടുള്ള സുസ്ഥിരമായ സ്നേഹം തന്നെ. ഇതാ ഞാൻ അവനെ ജനങ്ങൾക്ക് സാക്ഷിയും ജനപദങ്ങൾക്ക് നായകനും അധിപനുമാക്കിയിരിക്കുന്നു. ഇതാ നിന്റെ ദൈവമായ കർത്താവും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായവൻ നിമിത്തം നിനക്ക് അജ്ഞാതമായ ജനതയെ നീ വിളിച്ചുകൂട്ടും. നിന്നെ അറിയാത്ത ജനത നിന്റെ അടുക്കൽ ഓടിക്കൂടും. കാരണം അവിടുന്ന് നിന്നെ മഹത്വീകരിച്ചിരിക്കുന്നു. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ നിങ്ങൾ അവിടുത്തെ അന്വേഷിക്കുവിൻ. അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. ദുഷ്ടൻ തൻ്റെ മാർഗവും അധർമ്മി തൻ്റെ ചിന്തകളും ഉപേക്ഷിക്കട്ടെ. കർത്താവിങ്കലേക്ക്, നമ്മുടെ ദൈവത്തിങ്കലേക്ക് അവർ തിരിയേണ്ടതിനും അവിടുന്ന് അവരോട് കരുണ കാണിക്കേണ്ടതിനുമാണിത്. ക്ഷമിക്കുന്നതിൽ അവിടുന്ന് ഉദാരനാണല്ലോ. എന്തെന്നാൽ നിങ്ങളുടെ ചിന്തകൾ എൻ്റെ ചിന്തകളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല. കർത്താവിൻ്റെ അരുളപ്പാട്. ആകാശം ഭൂമിയിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നതെങ്ങനെയോ അങ്ങനെ തന്നെയാണ് നിങ്ങളുടെ വഴികളിൽ നിന്ന് എൻ്റെ വഴികളും നിങ്ങളുടെ ചിന്തകളിൽ നിന്ന് എൻ്റെ ചിന്തകളും. മഴയും മഞ്ഞും ആകാശത്തു നിന്നിറങ്ങി അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനച്ച് ഫലപുഷ്ടമാക്കി തളിർപ്പിച്ച് വിതക്കാരന് വിത്തും വിശക്കുന്നവന് ആഹാരവും നൽകുന്നതെങ്ങനെയോ അങ്ങനെയാണ് എൻ്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വചനവും.
ഞാൻ ഇഷ്ടപ്പെടുന്നത് നിറവേറ്റാതെയും ഞാൻ ഏൽപ്പിക്കുന്നത് വിജയിപ്പിക്കാതെയും ഫലരഹിതമായി അതെന്നിലേക്ക് തിരിച്ചു വരികയില്ല. നിങ്ങൾ നിശ്ചയമായും സന്തോഷത്തോടെ പുറപ്പെടും, സമാധാനത്തിൽ നയിക്കപ്പെടും. മലകളും കുന്നുകളും നിങ്ങളുടെ മുമ്പിൽ ആർത്തുപാടും. വനവൃക്ഷങ്ങളെല്ലാം കൈകൊട്ടും. മുൾച്ചെടിക്ക് പകരം പൈൻമരം വളരും, കൊടിത്തൂവയ്ക്ക് പകരം കൊളുന്തു വളരും. ഇത് കർത്താവിനൊരു സ്മാരകമായിരിക്കും, ഒരിക്കലും വിച്ഛേദിക്കപ്പെടാത്ത ശാശ്വതമായ അടയാളം. ഏശയ്യാ അധ്യായം 56. എല്ലാവർക്കും രക്ഷ. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ന്യായം പാലിക്കുക, നീതി പ്രവർത്തിക്കുക, എന്തെന്നാൽ എൻ്റെ രക്ഷ വന്നെത്താൻ പോകുന്നു, എൻ്റെ നീതി വെളിപ്പെടാനും. ഇത് പ്രവർത്തിക്കുന്ന മർത്യനും ഇത് മുറുകെ പിടിക്കുന്ന മനുഷ്യസന്തതിയും അനുഗ്രഹീതൻ. സാബത്ത് അശുദ്ധമാക്കാതെ ആചരിക്കുകയും തിന്മയൊന്നും പ്രവർത്തിക്കാതെ തൻ്റെ കരങ്ങളെ കാക്കുകയും ചെയ്യുന്നവൻ അനുഗ്രഹീതൻ. കർത്താവ് തൻ്റെ ജനത്തിൽ നിന്ന് എന്നെ തീർച്ചയായും അകറ്റി നിർത്തുമെന്ന് കർത്താവിനോട് ചേർന്ന വിദേശി പറയാതിരിക്കട്ടെ. ഇതാ ഞാൻ ഒരു ഉണക്കവൃക്ഷമാണെന്ന് ഷണ്ഡനും പറയാതിരിക്കട്ടെ. കാരണം കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: എൻ്റെ സാബത്തുകൾ ആചരിക്കുകയും ഞാൻ ആഗ്രഹിക്കുന്നത് തിരഞ്ഞെടുക്കുകയും എൻ്റെ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ഷണ്ഡന്മാർക്ക് ഞാൻ എൻ്റെ ആലയത്തിലും എൻ്റെ മതിലുകൾക്കുള്ളിലും പുത്രീപുത്രന്മാരെക്കാൾ ശ്രേഷ്ഠമായ ഒരു സ്മാരകവും നാമവും നൽകും. വിച്ഛേദിക്കപ്പെടാത്ത ശാശ്വത നാമം ഞാൻ അവർക്ക് നൽകും. കർത്താവിനെ സേവിക്കാനും അവിടുത്തെ നാമത്തെ സ്നേഹിക്കാനും അവിടുത്തെ ദാസന്മാരായിരിക്കാനും കർത്താവിനോട് ചേരുന്ന, സാബത്ത് അശുദ്ധമാക്കാതെ ആചരിക്കുന്ന, എൻ്റെ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുന്ന അവിടുത്തോട് ചേർന്ന പരദേശികളെയും ഞാൻ എൻ്റെ വിശുദ്ധഗിരിയിലേക്ക് കൊണ്ടുവരും. എൻ്റെ പ്രാർത്ഥനാലയത്തിൽ ഞാൻ അവരെ സന്തുഷ്ടരാക്കും. അവരുടെ ദഹനയാഗങ്ങളും ബലികളും എൻ്റെ ബലിപീഠത്തിൽ സ്വീകാര്യമായിരിക്കും. എന്തെന്നാൽ എൻ്റെ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയമെന്ന് അറിയപ്പെടും. ഇസ്രായേലിൻ്റെ പുറന്തള്ളപ്പെട്ടവരെ തിരികെ ചേർക്കുന്ന നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. അവന് വേണ്ടി ശേഖരിക്കപ്പെട്ടതിനോട് ഇനിയും ഞാൻ കൂട്ടിച്ചേർക്കും. നേതാക്കന്മാർക്കും താക്കീത്. വയലിലെ സർവ്വമൃഗങ്ങളെ, വനത്തിലെ സകല മൃഗങ്ങളെ ഭക്ഷിക്കാൻ വരുവിൻ. അവൻ്റെ കാവൽക്കാരെല്ലാം അന്ധരാണ്, അവർ അറിവില്ലാത്തവരാണ്. അവരെല്ലാം മൂകരായ നായ്ക്കളാണ്, അവയ്ക്ക് കുരയ്ക്കാനാവില്ല. അവർ കിടന്ന് സ്വപ്നം കാണുന്നു, അവർ നിദ്രാപ്രിയരാണ്. ആർത്തി പിടിച്ച നായ്ക്കളാണവർ, തൃപ്തി അറിയാത്തവർ, വിവേചിക്കാൻ അറിയാത്ത ഇടയന്മാർ തന്നെ. അവരെല്ലാം സ്വന്തം വഴിക്ക് തിരിഞ്ഞു, ഓരോരുത്തനും തൻ്റെ പരിധിയിൽ നിന്നുള്ള സ്വാർത്ഥ ലാഭത്തിനായി തന്നെ. വരുവിൻ, നമുക്ക് മദ്യപിക്കാനായി ഞാൻ വീര്യമേറിയ വീഞ്ഞെടുക്കാം, ഇതുപോലെ തന്നെ അതീവ സമൃദ്ധമായിരിക്കും നാളെയും എന്ന് അവർ പറയുന്നു.
എസെക്കിയേൽ അധ്യായം 16. അവിശ്വസ്തയായ ജെറുസലേം. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി: മനുഷ്യപുത്ര, ജെറുസലേമിനെ അതിൻ്റെ മ്ലേച്ഛതകൾ അറിയിക്കുക. നീ പറയുക, നാഥനായ കർത്താവ് ജെറുസലേമിനോട് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: നിന്റെ ആരംഭവും നിന്റെ ജന്മവും കാനാൻ ദേശത്തു നിന്നാണ്. നിന്റെ പിതാവ് അമോര്യനും മാതാവ് ഹിത്തിയുമാണ്. നിന്റെ ജനനത്തെക്കുറിച്ച് നീ ജനിച്ച ദിവസം പൊക്കിൾക്കൊടി മുറിച്ചിരുന്നില്ല, ശുദ്ധിയാക്കാൻ ജലം കൊണ്ട് നിന്നെ കഴുകിയിരുന്നില്ല, ലാവണ്യമേകാൻ നിന്നെ ഉപ്പ് പുരട്ടിയിരുന്നില്ല, പൊതിയാൻ നിന്നെ പിള്ളക്കച്ച അണിയിച്ചിരുന്നുമില്ല. നിന്റെ മേൽ ദയയോടെ ഇവയിലൊന്നെങ്കിലും നിനക്കായി ചെയ്യാൻ ഒരു ദൃഷ്ടിയും നിന്റെ മേൽ കനിവ് കാട്ടിയില്ല. ജനിച്ച ദിവസം തന്നെ നിന്റെ ജീവനോടുള്ള അവജ്ഞയാൽ വെളിമ്പ്രദേശത്തേക്ക് നീ വലിച്ചെറിയപ്പെട്ടു. നിന്റെ ചാരെ ഞാൻ കടന്നുപോയപ്പോൾ ചോരയിൽ കിടന്നുരുളുകയായിരുന്ന നിന്നെ ഞാൻ കണ്ടു. രക്തത്തിലായിരുന്ന നിന്നോട് ഞാൻ പറഞ്ഞു, ജീവിക്കുക. വയലിലെ മുള പോലെ നിന്നെ ഞാൻ പെരുപ്പിച്ചു. നീ വളർന്നു വലുതായി സൗന്ദര്യഭൂഷണത്തിലെത്തിച്ചേർന്നു. നിന്റെ സ്തനങ്ങൾ വളർന്നു, മുടി തഴച്ചു വളർന്നു. എങ്കിലും നീ നഗ്നയും അനാവൃതയുമായിരുന്നു. നിന്റെ അടുക്കലൂടെ കടന്നുപോയപ്പോൾ ഞാൻ നിന്നെ നോക്കി. ഇതാ നിന്റെ സമയം, നിന്റെ പ്രേമത്തിൻ്റെ സമയം. എൻ്റെ വസ്ത്രവിളുമ്പുകൾ നിന്റെ മേൽ ഞാൻ വിരിച്ചു, നിന്റെ നഗ്നത ഞാൻ മറച്ചു. ഞാൻ നിന്നോട് ശപഥം ചെയ്തു, ഞാൻ നീയുമായി ഒരു ഉടമ്പടിയിലെത്തി. അങ്ങനെ നീ എൻ്റേതായിത്തീർന്നു. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. ഞാൻ നിന്നെ കുളിപ്പിച്ച് നിന്റെ മേലുള്ള നിന്റെ രക്തം കഴുകിക്കളയുകയും തൈലം പൂശുകയും ചെയ്തു. ഞാൻ നിന്നെ ചിത്രത്തുന്നലുകളുള്ള വസ്ത്രങ്ങൾ ഉടുപ്പിച്ചു, തുകൽ ചെരുപ്പ് ധരിപ്പിച്ചു, ചണം ചുറ്റുകയും പട്ടുടുപ്പണിയിക്കുകയും ചെയ്തു. ഞാൻ നിന്നെ ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചു. നിന്റെ കൈകളിൽ വളകളും കഴുത്തിൽ മാലയുമിട്ടു. ഞാൻ നിനക്ക് മൂക്കുത്തിയും കാതിന് കമ്മലും നിന്റെ തലയിൽ മനോഹരമായ കിരീടവും സമ്മാനിച്ചു. സ്വർണവും വെള്ളിയും കൊണ്ട് നീ അലങ്കൃതയായി. ചണവും പട്ടും കൊണ്ടുള്ളതും ചിത്രത്തുന്നലുള്ളതുമായിരുന്നു നിന്റെ വേഷം. നേർത്ത മാവും തേനും എണ്ണയും നീ ഭക്ഷിച്ചു. നീ അതീവ സൗന്ദര്യമാർജിച്ച് രാജ്യത്വത്തിലേക്ക് പുരോഗമിച്ചു. നിന്റെ സൗന്ദര്യം കൊണ്ട് ജനതകളുടെ ഇടയിൽ നിന്റെ പേര് പ്രശസ്തമായി. എന്തെന്നാൽ ഞാൻ നിന്റെ മേൽ നിക്ഷേപിച്ച കാന്തി മൂലം അത് സമഗ്രമായിരുന്നു. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. എന്നാൽ നീ നിന്റെ സൗന്ദര്യത്തിൽ മതിമറന്നു. നിന്റെ കീർത്തിയുടെ ബലത്തിൽ നീ വേശ്യാവൃത്തിയിലേർപ്പെട്ടു. നിന്റെ കാമാസക്തി അക്കാര്യത്തിന് തയ്യാറുള്ള ഏത് വഴിപോക്കൻ്റെ മേലും നീ ചൊരിഞ്ഞു. നിന്റെ വസ്ത്രങ്ങളിൽ ചിലതെടുത്ത് നിനക്കായി പൂജാഗിരിയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്തതും ഇനിയൊട്ടുണ്ടാകാത്തതുമായ വർണ്ണക്കോസടികളുണ്ടാക്കി അവയിൽ വെച്ച് നീ വ്യഭിചാരം ചെയ്തു. ഞാൻ നിനക്ക് നൽകിയ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ള നിന്റെ സൗന്ദര്യാഭരണങ്ങളെടുത്ത് പുരുഷരൂപങ്ങളുണ്ടാക്കി അവയുമായി നീ വേശ്യാവൃത്തിയിലേർപ്പെട്ടു. ചിത്രത്തുന്നലുള്ള നിന്റെ വസ്ത്രങ്ങളെടുത്ത് നീ അവയെ പൊതിഞ്ഞു. എൻ്റെ തൈലവും ധൂപവും അവയ്ക്ക് മുമ്പിൽ നീ അർപ്പിച്ചു. ഞാൻ നിനക്ക് നൽകിയ എൻ്റെ ഭക്ഷണം കൊണ്ട്, നേരിയ മാവും എണ്ണയും തേനും കൊണ്ട് ഞാൻ നിന്നെ പോറ്റി. നീ അത് അവയുടെ മുമ്പിൽ പ്രസാദകരമായ പരിമളദ്രവ്യമായി അർപ്പിച്ചു. അതാണ് സംഭവിച്ചത്. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്.
നീ എനിക്കായി പ്രസവിച്ച പുത്രീപുത്രന്മാരെ എടുത്ത് നീ അവയ്ക്ക് ഭോജനമായി ബലിയർപ്പിച്ചു. നിന്റെ വേശ്യാവൃത്തി പോരാഞ്ഞിട്ടാണോ നീ എൻ്റെ കുട്ടികളെ വധിച്ചു, അവരെ അവയ്ക്കായി അഗ്നിസഞ്ചാരം ചെയ്യിച്ചു? ചെറുപ്പകാലത്ത് നഗ്നയും അനാവൃതയുമായി ചോരയിൽ കുളിച്ചു കിടന്നത് നിന്റെ മ്ലേച്ഛതകൾക്കും വ്യഭിചാരങ്ങൾക്കുമിടയിൽ നീ ഓർമ്മിച്ചില്ല. നിന്റെ സകല തിന്മയ്ക്കും പിന്നാലെ ഉണ്ടായത് ഇതാണ്. ദുരിതം, നിനക്ക് ദുരിതം, നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. നീ നിനക്കായി വ്യാജാരാധനാപീഠം നിർമ്മിച്ചു. ഓരോ തെരുവിലും ഉന്നത മണ്ഡപവും ഉണ്ടാക്കി. ഓരോ വഴിക്കവലയിലും നീ ഉന്നത മണ്ഡപമുണ്ടാക്കി. നിന്റെ സൗന്ദര്യം നീ ദുരുപയോഗപ്പെടുത്തി. ഓരോ വഴിപോക്കനും കാലുകൾ വിരിച്ചു കൊടുത്ത് നീ നിന്റെ വ്യഭിചാരങ്ങൾ വർദ്ധിപ്പിച്ചു. മാംസദാഹികളും നിന്റെ അയൽക്കാരുമായ ഈജിപ്ത്യരുമായി നീ വ്യഭിചരിച്ചു. എന്നെ പ്രകോപിപ്പിക്കാൻ നിന്റെ വ്യഭിചാരം നീ വർദ്ധിപ്പിച്ചു. അതുകൊണ്ടിതാ നിനക്കെതിരെ ഞാൻ എൻ്റെ കരം നീട്ടി നിന്റെ ഓഹരി വെട്ടിക്കുറച്ചു. നിന്നെ വെറുക്കുന്നവരുടെ ഇച്ഛയ്ക്ക് നിന്റെ ദുഷ്ടമാർഗത്തെ പ്രതി ലജ്ജിതരായ ഫിലിസ്ത്യപുത്രിമാർക്ക് നിന്നെ ഞാൻ വിട്ടുകൊടുത്തു. മതിവരാഞ്ഞിട്ട് നീ അസീറിയക്കാരുമായി വ്യഭിചരിച്ചു. അവരുമായി വ്യഭിചരിച്ചിട്ടും നീ സംതൃപ്തിയായില്ല. കച്ചവടനാടായ കൽദായ ദേശം വരെയും നീ വ്യഭിചാരം വർദ്ധിപ്പിച്ചു. അവരെക്കൊണ്ടും നീ സംതൃപ്തിയായില്ല. ഇവയെല്ലാം നീ ചെയ്യുമ്പോൾ നിന്റെ ഹൃദയം എത്ര കാമാതുരമാണ്. ഉദ്ധതയായ വേശ്യയുടെ ചെയ്തി, നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. ഓരോ നാൽക്കവലയിലും നീ വ്യാജാരാധനാപീഠം നിർമ്മിച്ചപ്പോൾ ഓരോ തെരുവീഥിയിലും ഉന്നത മണ്ഡപവും നീ ഉണ്ടാക്കി. എന്നാൽ പ്രതിഫലം വെറുത്തിരുന്നതിനാൽ നീ വേശ്യയെപ്പോലെ ആയിരുന്നില്ല. സ്വഭർത്താവിന് പകരം അപരിചിതരെ സ്വീകരിക്കുന്ന സ്വൈരിണിയായ ഒരു ഭാര്യ. എല്ലാ വേശ്യകൾക്കും അവർ പ്രതിഫലം നൽകും. നീയാകട്ടെ നിന്റെ കാമുകന്മാർക്കെല്ലാം പ്രതിഫലം കൊടുക്കുന്നു. വ്യഭിചാരത്തിനായി ചുറ്റും നിന്ന് നിന്റെ അടുത്തെത്തിച്ചേരാൻ നീ അവർക്ക് കൈക്കൂലി കൊടുക്കുന്നു. വ്യഭിചാര വിഷയത്തിൽ മറ്റ് സ്ത്രീകളിൽ നിന്ന് വിപരീതമായത് നിന്നിൽ സംഭവിച്ചിരിക്കുന്നു. നിന്നെ പിന്തുടർന്ന് ആരും വ്യഭിചരിക്കുന്നില്ല. നീ പ്രതിഫലം നൽകുമ്പോഴും നിനക്ക് പ്രതിഫലം ലഭിക്കുന്നില്ല. അങ്ങനെ നീ വ്യത്യസ്തയായി തീർന്നിരിക്കുന്നു. അതിനാൽ അഭിസാരികെ, കർത്താവിൻ്റെ വചനം കേൾക്കുക. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: നിന്റെ ഭോഗേച്ഛ ചൊരിയപ്പെട്ടതിനാലും നിന്റെ കാമുകന്മാരോടൊപ്പം വ്യഭിചാരത്തിൽ നിർലജ്ജം നിന്റെ നഗ്നത അനാവരണം ചെയ്തതിനാലും നിങ്ങളുടെ മ്ലേച്ഛതാ വിഗ്രഹങ്ങളുടെ മേൽ അവയ്ക്ക് നീ അർപ്പിച്ച നിന്റെ മക്കളുടെ രക്തം മൂലവും ഇതാ നീ രമിച്ച നിന്റെ എല്ലാ കാമുകന്മാരെയും നീ സ്നേഹിച്ച എല്ലാവരെയും സർവോപരി നീ വെറുത്ത എല്ലാവരെയും ഞാൻ തീർച്ചയായും ഒരുമിച്ച് കൂട്ടും. അവരെ നിനക്കെതിരെ ചുറ്റും നിന്നൊരുമിച്ച് കൂട്ടി അവർക്ക് നിന്റെ നഗ്നത ഞാൻ തുറന്നു കാട്ടും. അങ്ങനെ നിന്റെ നഗ്നത മുഴുവൻ അവർ കാണും. വ്യഭിചാരിണികൾക്കും രക്തം ചൊരിയുന്നവർക്കുമുള്ള ന്യായവിധികൾ നിന്റെ മേൽ ഞാൻ പ്രസ്താവിക്കും. ക്രോധത്തിൻ്റെയും അസൂയയുടെയും രക്തം നിനക്ക് ഞാൻ സമ്മാനിക്കും.
ഞാൻ നിന്നെ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കും. അവർ നിന്റെ വ്യാജാരാധനാപീഠം തട്ടിത്തകർക്കുകയും ഉന്നത മണ്ഡപങ്ങൾ വലിച്ചിടുകയും ചെയ്യും. നിന്റെ വസ്ത്രങ്ങൾ അവർ ഉരിഞ്ഞുകളയും. നിന്റെ സൗന്ദര്യാഭരണങ്ങൾ അവർ അപഹരിക്കും. അവർ നിന്നെ നഗ്നയും അനാവൃതയുമായി വിശ്രമിക്കാനിടയാക്കും. നിനക്കെതിരെ അവർ സഭ വിളിച്ചുകൂട്ടും. അവർ നിന്നെ കല്ലെറിയുകയും വാളുകൾ കൊണ്ട് വെട്ടിനുറുക്കുകയും ചെയ്യും. നിന്റെ ഭവനങ്ങൾ അവർ അഗ്നിക്കിരയാക്കും. അനേകം സ്ത്രീകളുടെ കൺമുമ്പിൽ വെച്ച് അവർ നിനക്കെതിരെയുള്ള ന്യായവിധികൾ നടപ്പിലാക്കും. വ്യഭിചാരത്തിൽ നിന്ന് നിന്നെ ഞാൻ നീക്കം ചെയ്യും. നീ ഇനി പ്രതിഫലം നൽകുകയുമില്ല. ഞാൻ നിന്റെ മേൽ എൻ്റെ ക്രോധം ശമിക്കാനിടയാക്കും. എൻ്റെ അസഹിഷ്ണുത നിന്നിൽ നിന്ന് വിട്ടകലും. ഞാൻ ശാന്തനാകും, മേലിൽ ഞാൻ കോപിക്കുകയില്ല. നിന്റെ ചെറുപ്പകാലം നീ ഓർക്കാതിരുന്നതിനാലും ഇവയെല്ലാം കൊണ്ടെന്നെ ക്ഷോഭിപ്പിച്ചതിനാലും ഇതാ ഞാനും നിന്റെ മാർഗത്തിന് നിന്നെക്കൊണ്ട് തന്നെ പിഴയൊടുപ്പിക്കും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. നിന്റെ എല്ലാ മ്ലേച്ഛതകൾക്കും ഉപരിയായ ദുഷ്ടത നീ പ്രവർത്തിച്ചില്ലേ? ഇതാ പഴമൊഴിക്കാർ നിന്നെപ്പറ്റി ഇപ്രകാരം ചൊല്ലും: അമ്മയെപ്പോലെ തന്നെ അവളുടെ മകളും. ഭർത്താവിനെയും കുട്ടികളെയും വെറുത്ത അമ്മയുടെ മകളാണ് നീ. സ്വന്തം ഭർത്താക്കന്മാരെയും കുട്ടികളെയും വെറുത്ത സഹോദരിമാരുടെ സഹോദരിയാണ് നീ. നിങ്ങളുടെ മാതാവ് ഹിത്തിയും പിതാവ് അമോര്യക്കാരനുമാണ്. നിന്റെ മൂത്ത സഹോദരി തൻ്റെ പെൺമക്കളോടൊത്ത് നിന്റെ ഇടത്തുവശത്ത് താമസിക്കുന്ന സമരിയ ആണ്. നിന്റെ ഇളയ സഹോദരി നിന്റെ വലത്തുവശത്ത് തൻ്റെ പുത്രിമാരോടൊത്ത് താമസിക്കുന്ന സോദോമാണ്. അവരുടെ പാതകളിൽ നീ ചരിച്ചില്ല, അവരുടെ മ്ലേച്ഛതകൾ നീ പ്രവർത്തിച്ചുമില്ല. പക്ഷേ അവ നിസാരമെന്നോണം നിന്റെ മാർഗങ്ങളിലെല്ലാം നീ അവരെക്കാൾ വഷളായിത്തീർന്നു. ജീവിക്കുന്ന ഞാനാണേ, നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്, നീയും നിന്റെ പുത്രിമാരും ചെയ്തതുപോലെ നിന്റെ സഹോദരി സാക്ഷാൽ സോദോമും അവളുടെ പുത്രിമാരും ചെയ്തിട്ടില്ല. ഇതാ നിന്റെ സഹോദരിയായ സോദോമിൻ്റെ അകൃത്യം ഇതായിരുന്നു. അവൾക്കും അവളുടെ പുത്രിമാർക്കും പ്രൗഢിയും ഭക്ഷ്യസമൃദ്ധിയും സ്വച്ഛഭദ്രതയും ഉണ്ടായിരുന്നിട്ടും അവർ അഗതിയുടെയും ദരിദ്രൻ്റെയും കരത്തെ ശക്തിപ്പെടുത്തിയില്ല. അവർ എൻ്റെ മുമ്പിൽ ഗർവ് കാട്ടുകയും മ്ലേച്ഛത പ്രവർത്തിക്കുകയും ചെയ്തു. നീ കണ്ടതുപോലെ ഞാൻ അവരെ നിർമാർജനം ചെയ്തു. നിന്റെ പാപങ്ങളുടെ പകുതി പോലും സമറിയ ചെയ്തിട്ടില്ല. നിന്റെ മ്ലേച്ഛതകൾ നീ അവരുടേതിനേക്കാൾ അധികമാക്കി. നീ ചെയ്ത നിന്റെ മ്ലേച്ഛതകളെല്ലാം കൊണ്ട് നിന്റെ സഹോദരികൾ നീതിയുള്ളവരായി പോലും കരുതപ്പെടാൻ നീ ഇടയാക്കി. നിന്റെ സഹോദരിമാർക്കായി നീ നിമിത്തമാക്കിയ അവമതി നീയും വഹിക്കുക. അവരെക്കാൾ മ്ലേച്ഛമായി നീ പ്രവർത്തിച്ച നിന്റെ പാപങ്ങൾ മൂലം അവർ നിന്നെക്കാൾ നീതിയുള്ളവരാണ്. നീയും ലജ്ജിക്കുക. നിന്റെ സഹോദരിമാരെ നീതിയുള്ളവരാക്കുന്നതിന് നിന്റെ അവമതി നീ വഹിക്കുക. അവരുടെ സുസ്ഥിതി, അതായത് സോദോമിൻ്റെയും അവരുടെ പുത്രിമാരുടെയും സുസ്ഥിതിയും സമരിയായുടെയും അവരുടെ പുത്രിമാരുടെയും സുസ്ഥിതിയും ഞാൻ പുനഃസ്ഥാപിക്കും. അതോടൊപ്പം അവരുടെ മധ്യേ നിന്റെ സുസ്ഥിതിയും.
അങ്ങനെ അവർക്ക് ഒരാശ്വാസമാകത്തക്ക വിധം നീ ചെയ്തതിനെ പ്രതിയെല്ലാം നീ ലജ്ജിതയാവുകയും നിന്റെ അവമാനം നീ വഹിക്കുകയും ചെയ്യും. നിന്റെ സഹോദരിമാരായ സോദോമും അവളുടെ പുത്രിമാരും തങ്ങളുടെ പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങിവരും. സമരിയായും അവളുടെ പുത്രിമാരും തങ്ങളുടെ പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങിവരും. നീയും നിന്റെ പുത്രിമാരും നിങ്ങളുടെ പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങിവരും. നിന്റെ പ്രൗഢിയുടെ ദിനത്തിൽ നിന്റെ സഹോദരി സോദോമിനെ നിന്റെ അധരം പരാമർശിക്കുക പോലും ചെയ്തില്ലല്ലോ. നിന്റെ ദുഷ്ടത വെളിപ്പെടുന്നതിന് മുമ്പ് ആരാമ്യപുത്രിമാരുടെയും അവരുടെ ചുറ്റുപാടിലെല്ലാമുള്ള ഫിലിസ്ത്യപുത്രിമാരുടെയും പരിഹാസകാലത്തെന്ന പോലെ നിനക്ക് ചുറ്റിലും അവർ നിന്ദകരായിരിക്കും. നിന്റെ ദുഷ്ടതയും മ്ലേച്ഛതകളും നീ ചുമക്കും. കർത്താവിൻ്റെ അരുളപ്പാട്. ശാശ്വതമായ ഉടമ്പടി. തീർച്ചയായും നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നീ പ്രവർത്തിച്ചതുപോലെ ഞാൻ നിന്നോടും പ്രവർത്തിക്കും. എന്തെന്നാൽ നീ ഉടമ്പടി ലംഘിക്കുന്നതിന് പ്രതിജ്ഞ അവഹേളിച്ചു. എങ്കിലും നിന്റെ ചെറുപ്പകാലത്ത് ഞാൻ നിന്നോട് ചെയ്ത ഉടമ്പടി ഞാൻ ഓർമ്മിക്കും. നീയുമായി ഞാൻ ശാശ്വതമായ ഒരു ഉടമ്പടി സ്ഥാപിക്കുകയും ചെയ്യും. നിന്റെ മാർഗങ്ങൾ അപ്പോൾ നീ ഓർമ്മിക്കും. നിന്നെക്കാൾ മൂത്തതും നിന്നെക്കാൾ ഇളയതുമായ നിന്റെ സഹോദരിമാരെ നീ സ്വീകരിക്കുമ്പോൾ നീ അപമാനിതയാകും. നിന്റെ ഉടമ്പടി പ്രകാരമല്ലാതെ അത്രേ അവരെ ഞാൻ നിനക്ക് പുത്രിമാരായി നൽകുന്നത്. ഞാൻ നീയുമായി എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നീ അറിയും. അങ്ങനെ അതോർത്ത് നീ ലജ്ജിക്കും. നീ ചെയ്തതെല്ലാം ഞാൻ നിന്നോട് ക്ഷമിക്കുമ്പോൾ നിന്റെ അവമതി മൂലം വീണ്ടും വായി തുറക്കാൻ നിനക്ക് കഴിയുകയില്ല. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. സുഭാഷിതങ്ങൾ അധ്യായം 13 വാക്യങ്ങൾ 1 മുതൽ 4 വരെ. പിതൃശിക്ഷണമുള്ളവനാണ് ജ്ഞാനിയായ മകൻ, ഗുണദോഷം കേൾക്കാത്തവൻ പരിഹാസകനാണ്. നീതിയുടെ ഫലത്തിൽ നിന്നാണ് ഒരുവൻ നല്ലത് ഭക്ഷിക്കുന്നത്. അവിശ്വസ്തരുടെ ആസക്തി അക്രമമാണ്. തൻ്റെ വായ് സൂക്ഷിക്കുന്നവൻ സ്വജീവൻ കാക്കുന്നു, തൻ്റെ അധരങ്ങൾ മലർക്കെ തുറക്കുന്നവന് നാശം. അലസനാർത്തിയുള്ളവനും അവൻ്റെ ആസക്തി ഇല്ലായ്മയുമാണ് സ്ഥിരോത്സാഹിയുടെ ജീവൻ കൊഴുക്കുന്നു. പ്രിയമുള്ളവരെ, 217-ാമത്തെ ദിവസം കർത്താവ് നൽകുന്ന അവിടുത്തെ മനോഹരമായ സ്വരം കേൾക്കാൻ നൽകിയിരിക്കുന്ന അവസരം വലുതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമുക്ക് അവിടുന്ന് നമ്മോട് സംസാരിക്കുന്നത് കുറെ കൂടി ആഴമായി ഗ്രഹിക്കാനായി ശ്രമിക്കുകയാണ്. ദാഹാർത്തര് ജീവൻ്റെ ഉറവയിൽ നിന്ന് പാനം ചെയ്യാനുള്ള ആഹ്വാനവുമായാണ് ഏശയ്യ ഇന്നത്തെ വായനയിൽ നമ്മെ സമീപിച്ചത്. ദാഹം ആത്മീയ ജീവിതത്തിന് ആവശ്യമാണ്. ജീവൻ്റെ ഉറവയിൽ നിന്ന് പാനം ചെയ്യാനുള്ള ദാഹം. നശിച്ചു പോകുന്ന ഉറവകളുടെ പിന്നാലെ നാം യാത്ര ചെയ്തതിനെക്കുറിച്ച് നമ്മെ ബൈബിൾ പലപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഈ വെള്ളം കുടിച്ചാൽ നിനക്ക് വീണ്ടും ദാഹിക്കും, ഞാൻ തരുന്ന ജീവൻ്റെ ജലം കുടിച്ചാൽ നിനക്ക് വീണ്ടും ദാഹിക്കുകയില്ല എന്ന് പറഞ്ഞ ഈശോ പുതിയ നിയമത്തിൽ നമ്മോട് അരുളി ചെയ്തതുപോലെ ജീവൻ്റെ ഉറവ ദൈവത്തിൽ നിന്ന് മാത്രമാണ് ലഭിക്കുന്നത്. അത് ദൈവത്തിന് മാത്രമാണ് തരാൻ കഴിയുന്നത്.
ലോകത്തിനു വേണ്ടി ദാഹിക്കുന്ന നമുക്ക് ആ ദാഹം ആത്യന്തികമായി ദൈവത്തിനു വേണ്ടിയുള്ള ദാഹമാണെന്ന് തിരിച്ചറിയാൻ കഴിയണം. കാരണം ലോകത്തിൽ നിന്ന് നാം സ്വീകരിച്ച ദാഹം ശമിപ്പിക്കാൻ നാം ഉപയോഗിച്ച ഓരോ ദാഹശമനിയും വീണ്ടും വീണ്ടും നമുക്ക് ദാഹം തന്നതേയുള്ളൂ, ദാഹം ശമിപ്പിച്ചില്ല. ജീവൻ്റെ ഉറവയായ ദൈവത്തിലേക്ക് തിരിയാൻ, ദൈവത്തിൽ നിന്ന് നമ്മുടെ നിതാന്ത നിത്യദാഹം ശമിപ്പിക്കാൻ ഏശയ്യാ തൻ്റെ ജനത്തെ വിളിക്കുകയാണ്. കുടിക്കാൻ വിളിക്കുന്നതിനോടൊപ്പം അദ്ദേഹം ശ്രവിക്കാനും വിളിക്കുന്നു. നിങ്ങൾ എനിക്ക് ചെവി തരിക എന്നതാണ് ആഹ്വാനം. നിങ്ങളെൻ്റെ വാക്കുകൾ കേൾക്കുക എന്നത്. ബൈബിളിലെ ആദ്യ പുസ്തകങ്ങൾ മുതൽ തന്നെ പുതിയ നിയമത്തിൽ വരെ ബൈബിളിലുടനീളം ഓരോ ദൈവിക പദ്ധതിയുടെ കാലഘട്ടത്തിലും ആവർത്തിക്കപ്പെടുന്ന ഒരു ദൈവിക ആഹ്വാനമാണ് ദൈവത്തിൻ്റെ സ്വരം കേൾക്കുക, listen to the voice of the Lord എന്ന ആ കൽപ്പന. ദൈവത്തെ കേൾക്കുന്നവർക്ക്, നമ്മൾ കർത്താവിൻ്റെ ദാസനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വായിച്ചപ്പോൾ കണ്ടിരുന്നതുപോലെ, ദൈവത്തെ കേൾക്കുന്നവർക്ക് അസാധാരണമായ സഹനശേഷി ഉണ്ടാകും. മുഖം ശിലാതുല്യമാക്കുകയും അടിച്ചവർക്ക് പുറവും താടിമീശ പറിച്ചവർക്ക് കവിളുകളും കാണിച്ചു കൊടുക്കുകയും ചെയ്തത് ഓരോ പ്രഭാതത്തിലും ദൈവത്തെ കേട്ടതുകൊണ്ടാണ് എന്ന് നാം വായിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് ഓരോ നിമിഷവും ദൈവത്തെ കേൾക്കാനുള്ള ആഹ്വാനം. അത് നമ്മുടെ ജീവിതത്തെ പടുത്തുയർത്തുന്ന ആഹ്വാനമാണ്. അതിൻ്റെ കാരണം പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുകൂടിയുമാണ്. നമുക്ക് ജീവിക്കാൻ ദൈവത്തിൻ്റെ സ്വരം ആവശ്യമുണ്ട്. ഈ ലോകത്തിൻ്റെ സ്വരം സത്യത്തിൽ നമ്മെ തളർത്തുന്നതാണ്. പടുത്തുയർത്തുന്ന സ്വരം ദൈവത്തിൻ്റെ സ്വരം മാത്രമാണ്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ സ്വരത്തിന് നമ്മൾ കാത് കൊടുക്കേണ്ടത്. നമ്മുടെ ചിന്തകളും ദൈവത്തിൻ്റെ ചിന്തകളും വ്യത്യാസമുണ്ടെന്നും യെശയ്യാ ഓർമ്മിപ്പിച്ചു. ആകാശം ഭൂമിയിൽ നിന്ന് ഉയർന്നിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ചിന്തകൾ നമ്മുടെ ചിന്തകളിൽ നിന്ന് വ്യത്യസ്തമാണ്. അതുകൊണ്ട് ജീവിതത്തിലെ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകാതെ വരുമ്പോൾ പരിഭ്രമിക്കരുത്. നമ്മൾ കാണാത്തതും അറിയാത്തതും ചിന്തിക്കാത്തതുമായ ഒരു തലം, ഒരു ജ്ഞാനം ദൈവത്തിനുള്ളതുകൊണ്ടാണ് തീർച്ചയായും ചില സങ്കടകരമായ അനുഭവങ്ങളിലൂടെ ദൈവം നമ്മെ കടത്തിവിട്ടത്. ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ അത് നമ്മുടെ നന്മയ്ക്കായി മാറുമെന്ന് ദൈവത്തിന് അറിയാം. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ വചനം ഫലം ഇല്ലാതെ തിരിച്ചു വരില്ല എന്നും അധ്യായം 55 നമ്മൾ വായിച്ചു. മഴയും മഞ്ഞും ആകാശത്തു നിന്നും വന്ന് തിരികെ മടങ്ങാതെ ഭൂമിയെ നനച്ച് വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കി അത് ഫലം പുറപ്പെടുവിക്കുന്നത് പോലെ എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും ഫലമില്ലാതെ തിരിച്ചു വരില്ല എന്ന ദൈവത്തിൻ്റെ സ്വരം. നമ്മൾ വചനത്തെ ആശ്രയിക്കേണ്ടതിനെക്കുറിച്ചും ദൈവത്തിൻ്റെ സ്വരം കേൾക്കേണ്ടതിനെക്കുറിച്ചുമുള്ള കൂടുതൽ വ്യക്തത നമുക്ക് നൽകുന്നുണ്ട്.
യെശയ്യായിൽ നമ്മൾ കാണുന്ന മറ്റൊരു മനോഹരമായ സൂചന, ഷണ്ഡന്മാർ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യും, വിദേശികൾ വരും, അന്യജനതകൾ വന്ന് ദേവാലയത്തിൽ ബലികളർപ്പിക്കും എന്ന സൂചനകളെല്ലാം തന്നെ പുതിയ നിയമത്തിലെ പൗരോഹിത്യത്തെ സംബന്ധിക്കുന്നതാണ്. ദൈവത്തിനു വേണ്ടി സ്വയം ഷണ്ഡന്മാരാക്കപ്പെട്ട ബ്രഹ്മചാരികളായി ജീവിക്കാൻ തീരുമാനിച്ച പുതിയ നിയമത്തിലെ പുരോഹിതന്മാർ യഹൂദ ജനതയിൽപ്പെട്ടവരല്ല, അന്യജനതകളിൽപ്പെട്ടവരാണ്. അങ്ങനെ എൻ്റെ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടുന്ന ആ പുതിയ നിയമകാലത്തെക്കുറിച്ചുള്ള പ്രവചനം കൂടിയാണ് യെശയ്യാ പ്രവചനത്തിൻ്റെ 56-ാമത്തെ അധ്യായത്തിൽ ഈ ആരാധനാലയത്തിലെ പുതിയ ക്രമീകരണങ്ങളെ സംബന്ധിക്കുന്ന വായന. സാബത്ത് അശുദ്ധമാക്കാതെ ആചരിക്കണം എന്ന ഒരു നിർദ്ദേശം കൂടി അവിടെ നൽകപ്പെടുന്നത് ശ്രദ്ധയോടെ വായിക്കുമല്ലോ. എസെക്കിയേൽ മനോഹരമായ ഒരു കാവ്യമാണ് അവതരിപ്പിച്ചത്. ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ പരിത്യക്തയായി കിടന്ന ഇസ്രായേൽ എന്ന കുഞ്ഞിനെ ദൈവം കണ്ടെടുത്ത് പരിചരിച്ച് കണ്ണിലുണ്ണിയായി സൂക്ഷിച്ച് വളർത്തിയെടുത്ത് പ്രായപൂർത്തിയായപ്പോൾ അന്യപുരുഷന്മാരുടെ പിന്നാലെ വിഗ്രഹാരാധന എന്ന വ്യഭിചാരകർമ്മത്തിലേർപ്പെട്ട് അലഞ്ഞുതിരിഞ്ഞ ആ സ്വൈരിണിയായ ഗണികയായ വ്യഭിചാരിണിയായ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുന്ന ആ ഗീതം ഉള്ളുലയ്ക്കുന്നതാണ്. എത്രമാത്രം ദൈവം നമ്മെ കരുതിയിട്ടുണ്ട് എന്ന് നമ്മൾ സത്യത്തിൽ മറന്നുപോയ മനുഷ്യരാണ്. മറവിയാണ് മാരകമായ നമ്മുടെ പാപം. നമ്മൾ ഓർക്കുന്നതേയില്ല. കരുതലിൻ്റെ കരങ്ങൾ താങ്ങി നിർത്തിയതും പൊതിഞ്ഞതും കാത്തുവെച്ചതുമൊന്നും നല്ല കാലങ്ങൾ വരുമ്പോൾ, നമുക്ക് ശ്രേയസ്സുണ്ടാവുമ്പോൾ, അഭിവൃദ്ധി ഉണ്ടാവുമ്പോൾ നമ്മളീ പലരും ഓർക്കുന്നതേയില്ല. മറവി ഒരു മാരക പാപമാണ്. അതുകൊണ്ടാണ് മടങ്ങിപ്പോകുന്നതിന് മുമ്പ് ഈശോ പറഞ്ഞത്, നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യണം. ഞാൻ നിങ്ങൾക്കാരായിരുന്നുവെന്നും ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്ത് തന്നുവെന്നും നിങ്ങളൊരിക്കലും മറക്കാൻ പാടില്ല. മറവി ഒരു മാരക പാപമാണ്. നല്ല കർത്താവെ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിനും കാരുണ്യത്തിനും ഞാൻ നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സ്വരം കേൾക്കാൻ ശിഷ്യരുടെ കാതുകൾ തുറന്നതുപോലെ ഞങ്ങളുടെ കാതുകൾ തുറക്കുന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവമായ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങ് എത്രമാത്രം അവഗണിക്കപ്പെട്ട നിസ്സാരമായ ഞങ്ങളുടെ ജീവിതത്തെ അങ്ങ് എത്ര ശ്രദ്ധയോടെയാണ് പരിപാലിച്ചതെന്ന് ജീവിതത്തിൽ പലപ്പോഴും ഓർക്കാത്ത നന്ദിയില്ലാത്ത മനുഷ്യരാണ് ഞങ്ങൾ. കർത്താവായ ദൈവമേ, ദാഹത്തോടെ അങ്ങയുടെ അടുത്തേക്ക് ഓടി വരാനും അങ്ങയുടെ നിലയ്ക്കാത്ത ജീവൻ്റെ ഉറവയിൽ നിന്ന് പാനം ചെയ്യാനും എന്നും അങ്ങയുടെ മുഖത്ത് നോക്കി അങ്ങയെ കേട്ട് ജീവിക്കാനും കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ വരുമ്പോൾ അങ്ങക്കെല്ലാറ്റിനെക്കുറിച്ചും മനോഹരമായ പദ്ധതികളുണ്ടെന്ന് മനസ്സിലാക്കി ആ ദൈവഹിതത്തിന് വിധേയപ്പെടാനും അങ്ങയുടെ വചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല, അങ്ങ് അരുളി ചെയ്തതെല്ലാം നിറവേറുമെന്ന് വിശ്വസിച്ച് ജീവിക്കാനും അങ്ങയുടെ ആലയത്തിൽ എന്നും വിശ്വസ്തതയോടെ അങ്ങേ ആരാധിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോൾ ഈ വായനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ കുടുംബത്തെ പ്രത്യേകമായി ഞാൻ അങ്ങയുടെ കാൽച്ചുവട്ടിലേക്ക് വെക്കുകയാണ്. കർത്താവെ, ഈ ജനത്തെ ആശീർവദിക്കണമേ. ഇപ്പോൾ കർത്താവെ, അങ്ങയുടെ മുറിവേറ്റ കരം അനുഗ്രഹിക്കാനായി അങ്ങ് സ്വർഗാരോഹണത്തിൻ്റെ സമയത്ത് ഉയർത്തിപ്പിടിച്ച ആ കരം ഈ മകൻ്റെ മേലും മകളുടെ മേലും വെക്കണമേ. ഇപ്പോൾ ഇവരെ അങ്ങ് സ്പർശിക്കുകയും ശക്തിപ്പെടുത്തുകയും സുഖപ്പെടുത്തുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം കൂടി പൂർത്തിയാവുമ്പോൾ അനൽപമായ സന്തോഷം എൻ്റെ ഹൃദയത്തിലുണ്ട്. നിങ്ങളോടൊപ്പം ഈ വചനവായനയിൽ പങ്കെടുക്കാൻ കഴിയുന്നതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങളും തീക്ഷ്ണതയോടുകൂടി ഈ യാത്രയിൽ എന്നോടൊപ്പം ചേർന്നതിന് ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. നമുക്ക് 365-ാമത്തെ ദിവസം എത്തിച്ചേരുന്നതുവരെ പരസ്പരം പ്രാർത്ഥിക്കാം. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയിൽ എന്നെയും നിങ്ങൾ ചേർത്ത് വെക്കണമേ എന്ന് ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ വചന വായനാ പദ്ധതിയെ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പരിചയപ്പെടുത്താൻ നിങ്ങൾ മറക്കരുതേ. നാളെ വീണ്ടും വചനത്തിൻ്റെ ഈ മനോഹരമായ ശക്തമായ ശബ്ദവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളെ കാണാൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, നമ്മുടെ കർത്താവിനെക്കുറിച്ച് ഒരാളോടെങ്കിലും പറയാം. മഹത്വം യേശുവിന് മാത്രം. ഒരു നല്ല ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.